Stories of the ഷോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പാരിപ്പള്ളി പരവൂർ റൂട്ടിലെ ആനത്താവളം എന്നറിയപ്പെടുന്ന ഒരു മിനി കാഴ്ച ബംഗ്ലാവിലാണ്. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ആദ്യം തന്നെ ഇവിടേക്ക് എങ്ങനെ എത്താം എന്നുള്ള കാര്യത്തെപ്പറ്റി പറയാം. നമ്മൾ പാരിപ്പള്ളിയിൽ നിന്നും മെഡിക്കൽ കോളേജൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കുറച്ച് ഉള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാരണം ഇവിടേക്ക് വരുന്നവർ സൈൻ ബോർഡൊക്കെ നോക്കി വരാൻ നിന്നാൽ പെട്ടുപോകത്തേ ഉള്ളൂ. ആകെ ആശ്രയിക്കാൻ പറ്റുന്നത് ഗൂഗിൾ മാപ്പ് മാത്രമാണ്. അതിനെയും അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്നാലും അതിനെ ആശ്രയിക്കുക. നൂറ് രൂപയാണ് പ്രവേശന ഫീസായിട്ട് ഈടാക്കുന്നത്. നമ്മൾ ടിക്കറ്റും എടുത്ത് നേരെ അകത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഒരു ആനയും അതിനെ ചുറ്റിപ്പറ്റി കുറേ ആൾക്കാരിങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും. ആദ്യം ഇവരെല്ലാം കൂടെ കൂടി നിൽക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ച് ഫോട്ടോ എടുക്കാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അപ്പുറത്തൊരു ഏണിയുണ്ട്. ആ ഏണി വഴി ടോപ്പിൽ കയറിയിട്ട് ആനയുടെ പുറത്ത് റൈഡിങ്ങിനുള്ള പരിപാടിയാണെന്ന്. ഒരാൾക്ക് നാനൂറ് രൂപയാണ് ആനപ്പുറത്ത് കയറി ഒരു നൂറ് മീറ്ററോളം കറങ്ങി ഇതേ സ്ഥലത്ത് തന്നെ എത്തുന്നതിന്. നമ്മളിപ്പോൾ കാണുന്നത് ആനപ്പുറത്ത് കയറുന്നത് ഹിന്ദിക്കാരാണ് കേട്ടോ. നമ്മുടെ മലയാളികൾ അതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കാനും മാത്രമേ നിൽക്കത്തുള്ളൂ. കാഴ്ചയിലുള്ള ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കത്തില്ലല്ലോ. അല്ലെങ്കിലും ആനയുടെ കാഴ്ചകളിൽ നിന്നും നമ്മൾ നേരെ പോയത് ഒരു അക്വേറിയത്തിലേക്കാണ്. അവിടെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തോന്ന് അറിയണ്ടേ? അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ ഒരു നെഗറ്റീവായിട്ട് വറ്റിയ ഒരു കുളം കാണാം. അതുവഴി നേരെ ഞാൻ അകത്തോട്ട് കയറി. അക്വേറിയത്തിലോട്ട് കയറിയപ്പോൾ തന്നെ ആദ്യത്തെ ഫിഷ് ടാങ്കിനകത്ത് മീനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ മീൻ എവിടെയും കാണുന്നു. നോക്കിയപ്പോൾ സൈഡിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നു, നല്ല കിടിലൊരുത്തൻ. അടുത്ത ക്ലാസ്സിനുള്ളിൽ ഞാൻ കരുതി മീനാണെന്നാണ്. നോക്കിയപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് കണ്ടേ അത് മീനല്ല, വെള്ളവുമല്ല, അത് മുള്ളമ്പന്നിയുടെ കുഞ്ഞുങ്ങളാണെന്ന്. മുള്ളമ്പന്നിക്ക് കൂട്ടായി തൊട്ടടുത്ത കൂടുകളിലൊക്കെ മീനുകളൊക്കെ തന്നെയാണുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊരു ഓന്ത് മാത്രമാണ് വ്യത്യസ്തനായി നിൽക്കുന്നത്. പുള്ളി ഇങ്ങനെ മിണ്ടാതെ ഒരിടത്ത് ഇരിപ്പുണ്ട്. അവിടുത്തെ കാഴ്ചകളും കണ്ട് നമ്മൾ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് കയറി. അപ്പോഴാണ് നമ്മൾ കാണുന്നത് കുറേ തൂവലും കുറേ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയും യമുവിൻ്റെ മുട്ടയുടെയൊക്കെ ഒരു സംഭവങ്ങൾ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിനോട് ചേർന്ന് തന്നെ തൊട്ട് താഴെ കുറേ നാണയത്തുട്ടുകളുടെ ശേഖരവും അങ്ങനെ അങ്ങനെ നിരവധി ഐറ്റങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്നാൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന ഇന്ന സംഭവങ്ങളാണെന്നുള്ളത്. പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാരംസ്, പിന്നെ സിനിമകളിലും വീഡിയോകളിലും മാത്രം കണ്ടിട്ടുള്ള ഒരു കളിയുണ്ട്. ഇത് ഫുട്ബോളിൻ്റെ വേറൊരു രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേര് ഇതെന്താണ് സംഭവം എന്നുള്ളത്. അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ പോകുന്നത് ആനത്താവളത്തിലേക്കാണ്. ഒരു ഒരു അമ്പത് മീറ്റർ മുന്നോട്ട് നടന്നാൽ നമുക്ക് ആനത്താവളത്തിലേക്ക് എത്താൻ സാധിക്കും. അതിനുമുമ്പ് ചെറിയൊരു പാർക്കും ഒരു ക്യാൻറ്റീനും ഒക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് ആണ്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാനും അതേപ്പറ്റി വിവരിക്കാനും എല്ലാം ഇവിടെ ആളുകൾ റെഡിയാണ്.
അവിടെ നിന്ന് നേരെ നടന്ന് നമ്മളെത്തുന്നത് ഒരു പാർക്കിലേക്കാണ്. പാർക്കെന്ന് പറയുമെങ്കിലും അത് ചിൽഡ്രൻസ് പാർക്കാണ്. അവിടെ കുട്ടികൾക്ക് കളിക്കാനും ഉല്ലസിക്കാനും എല്ലാത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആനത്താവളത്തിൻ്റെ ഒരു കിടിലൻ ബോർഡും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബോർഡിലെ ഡിസൈൻ എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ആനത്താവളത്തിൻ്റെ നാ ആനയുടെ ആകൃതിയിൽ ഡിസൈൻ ചെയ്തത് അത് വളരെ മികച്ച ഒരു ഡിസൈനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ പാർക്കിനോട് ചേർന്ന് തന്നെ ഇവരുടെ തന്നെ ക്യാൻറ്റീനും സ്ഥിതി ചെയ്യുന്നുണ്ട്. പാർക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പിന്നീട് വരാം. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മളിവിടെ വന്നതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം തന്നെ ആനകളെ കാണുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം തന്നെ ഒരു ആനയെ കണ്ടു. ഇനി ബാക്കിയുള്ളൊരു മൂന്നാല് ആന കൂടിയുണ്ട്. അവരെ കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് വരാം. അവിടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഇരുപത് മുപ്പത് മീറ്റർ നടന്നാൽ നേരെ നമുക്ക് ആനകളെ ഇങ്ങനെ നിരത്തി നിർത്തിയേക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ഏരിയയിലേക്ക് നമ്മളെത്തി. ഈ ആനകളെന്ന് പറയുന്നത് നമുക്ക് മലയാളികൾക്ക് എന്നും ഒരു വീക്ക്നെസ് തന്നെയല്ലേ. ഈ വീക്ക്നെസ് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണവും. ഇവിടെ മൊത്തം നമുക്ക് നാല് ആനകളെയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്ന് കൊമ്പനെയും ഒരു പിടിയെയും. അങ്ങനെ ക്യാമറയും കൊണ്ട് അതിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത്, അതിലെ ആ പിടിയും ആ അങ്ങേയറ്റത്തിരിക്കുന്ന കൊമ്പനും മതപ്പാടി നിൽക്കുന്ന ആനയാണ്. ക്യാമറയും കൊണ്ട് അടുത്തോട്ട് ചെന്നാൽ മടലെടുത്ത് നമ്മളെ എറിയുമെന്ന്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു പോകാനാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ അധികം അവിടെ നിന്ന് ടൈം വേസ്റ്റ് ചെയ്യാതെ ഞാൻ നേരെ തിരിച്ച് നടന്നു. അങ്ങനെ അവിടെ നിന്ന് തോനെ സീനാക്കാതെ മടലിനെറി മേടിക്കാതെ നമ്മൾ നേരെ തിരിച്ച് നടന്ന് തിരിച്ച് നടന്ന് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ യമുവും ഒട്ടകപ്പക്ഷിയും കുരുവികളും എല്ലാം ഉള്ള ഒരു നല്ലൊരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു ക ഒരു മിനി കാഴ്ചബംഗ്ലാവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് താറാവുകളുടെ ഒരു ഏരിയ ആണ് കേട്ടോ. താറാവും അരയന്നവും അങ്ങനെ താറാവിൻ്റെ വെറൈറ്റി ഐറ്റംസ് എല്ലാം തന്നെ ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. താറാവിൽ തന്നെ എനിക്ക് തോന്നുന്നത് അരയന്നമാണ് ഇച്ചിരി തലയെടുപ്പോടെ നിൽക്കുന്നത്. കാരണം അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, നമ്മുടെ സിനിമകളിലും ചിത്രങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ. അടുത്തൊരു സെഷൻ എന്ന് പറയുന്നത് കോഴികളുടെ വെറൈറ്റി ഐറ്റമാണ്. കാലൊക്കെ ചെറുതായിട്ടുള്ള, തലയിൽ കിരീടം മാതിരി പൂവൊക്കെയുള്ള ചെറിയ ചെറിയ കോഴി. ഇതിൻ്റെ മുട്ട തീരെ ചെറുതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഔഷധ ഗുണം നിറയുള്ളത്. പിന്നെ തൊട്ടടുത്ത് തന്നെ വേറൊരു കൂട് കൂടിയുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു മുയലാണെന്നാണ്, പക്ഷേ സംഭവം ഇത് എലിയാണ് കേട്ടോ. ഒരു വ്യത്യസ്ത തരം കളറൊക്കെ ഉള്ള ഒരു എലി, കാണാൻ തന്നെ ഒരു ചേലുണ്ട്. അതിൻ്റെ പുറകിലായിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രധാന ഐറ്റമായ യമു. അതും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അവറ്റകൾ ഇങ്ങനെ കറങ്ങി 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 ആ ഏരിയ മൊത്തം ഇങ്ങനെ കറങ്ങി നടക്കുക. ആ കറക്കത്തിനിടയിലും എന്നെ കണ്ടപ്പോൾ അതിലൊരാൾ നേരെ വന്ന് എൻ്റെ ക്യാമറയ്ക്കായിട്ട് ഇങ്ങനെ കുറേ നേരം പോസ് ചെയ്തു. ഞാൻ എന്തോ തിന്നാൻ കൊണ്ടുവന്ന മട്ടിലാണ് അവൻ എന്നെ നോക്കുന്നത്. എന്തോ ഒരു കള്ളലക്ഷണം.
കള്ളലക്ഷണം ഉണ്ടെങ്കിലും ആൾ അപകടകാരിയൊന്നും അല്ല കേട്ടോ. നല്ല സൗമ്യമായിട്ട് നമ്മളോട് ഇടപെടും. യമുവിന് കൂട്ടായി തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റം പ്രാവുകൾ. അതിനും ചെറിയൊരു കൂടൊരുക്കിയിട്ടുണ്ട് ഇവിടെ. പ്രാവ് മാത്രമല്ല കേട്ടോ, ഈ ഏരിയയിൽ കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പം സെപ്പറേറ്റ് കൂടിനകത്ത് ഒരു തത്തയും താറാവും എല്ലാം കൂടെ ഉണ്ട്. എന്തിനാണ് സെപ്പറേറ്റ് കൂടൊരുക്കി ഇവരെ ഇവിടെ ഇരുത്തിയേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തനിച്ച് കിടത്താൻ മാത്രം പ്രശ്നക്കാരായിരിക്കും ഇവർ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പ്രത്യേക കൂടൊരുക്കി ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മുടെ യമുനെയും പ്രാവിനെയും ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒട്ടാപ്പക്ഷിയുടെ അടുത്തേക്കാണ് കേട്ടോ. രണ്ട് ഒട്ടാപ്പക്ഷി ഉണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ ഒരെണ്ണത്തിനെ കാണുന്നുള്ളൂ, ബാക്കിയുള്ളതിനെയും കൂടെ നമുക്ക് തപ്പിയെടുക്കണം. അങ്ങനെ ഞാൻ നേരെ ഒട്ടപ്പക്ഷിയുടെ മുന്നിലെത്തി. പക്ഷേ നമ്മളെ കണ്ടിട്ടൊന്നും യാതൊരു മൈൻഡും ഇല്ല, നമ്മുടെ ക്യാമറയ്ക്ക് പോസും തരുന്നില്ല. ആ ഒരു ഒറ്റ നിപ്പ് നിൽക്കുകയാണ്. പിന്നീട് അവസാനം മനസ്സലിഞ്ഞ് നമുക്കൊരു പോസ് തന്ന്. ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങിയിട്ടും ആ ഒരു ഒറ്റ നിപ്പ് തന്നെ നിൽക്കുകയാണ് ഇത്. ഇത് പിന്നെ ഇനി എന്ത് പറ്റിയെന്തോ. അങ്ങനെ ഞാൻ ഒട്ടപ്പക്ഷി രണ്ടാമനെ തപ്പി കൂടിൻ്റെ അങ്ങേയറ്റത്തേക്ക് പോയി. പുള്ളി അവിടെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഒന്ന് നൊരക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ കോഴികളുടെ നീണ്ട ഒരു കൂടുണ്ട്. ആ കൂടിൻ്റെ അവസാനത്ത് നമ്മളെത്തിയപ്പോൾ ഒട്ടപ്പക്ഷി രണ്ടാമനെ നമ്മൾ കണ്ടെത്തി. പക്ഷേ അതിനെ കണ്ടപ്പോൾ അതൊരു വ്യത്യസ്തമായ രീതിയിലാണ് എനിക്ക് ആദ്യം തോന്നിയത്. കാരണം അതിങ്ങനെ തീറ്റ കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും വെള്ളം താഴേക്ക് ഇറങ്ങാൻ വേണ്ടി അത് നേരെ തല നൂർത്ത് ഇങ്ങനെ പൊക്കി പൊക്കി നോക്കുന്നതൊക്കെ കാണാനൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചാൽ ഇവൻ ആരെയാണ് ഈ നോക്കുന്നതെന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് വെള്ളം താഴേക്ക് ഇറങ്ങാനാണ് ഇങ്ങനെ നൂന്ന് നിൽക്കുന്നതെന്ന്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഈ വെള്ളം കുടിക്കുന്നതും ഇങ്ങനെ തല ഇങ്ങനെ പൊക്കി നോക്കുന്നതും എല്ലാം ഒരു വെറൈറ്റി ആയിട്ടുള്ള കാഴ്ച തന്നെയാണ്. വെറൈറ്റി ആയിട്ടുള്ള കാഴ്ച എന്ന് ഞാൻ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ മറ്റൊരു ജീവിയും ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അധികം ഇവിടെ നിന്ന് അവനെ ശല്യപ്പെടുത്തി നമ്മൾ അടുത്തടുത്തേക്ക് പോയി. ഇവിടെ കോഴികളുടെയും താറാവുകളുടെയും സംസ്ഥാന സമ്മേളനമാണെന്ന് തോന്നുന്നു. അതാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. കോഴികളുടെ വെറൈറ്റി ഇനങ്ങൾ ലോകത്ത് എത്രയുണ്ടോ അത്ര തന്നെ ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വെറൈറ്റി കോഴികളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആ കോഴികളോട് ചേർന്ന് തന്നെ തൊട്ടപ്പുറത്തെ കൂട്ടിൽ നമുക്ക് രണ്ട് ആട്ടിൻകുട്ടികളെ കാണാൻ സാധിക്കും. പിന്നെ തൊട്ടപ്പുറത്തെ കൂടുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഴിയുടെ വർഗ്ഗങ്ങൾ തന്നെ. പിന്നെ അവിടുത്തെ കാഴ്ചകൾ മതിയാക്കി തൊട്ടപ്പുറത്ത് നമുക്ക് ചെമ്മരിയാടിനെയൊക്കെ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞു. അതുകൊണ്ട് നേരെ അങ്ങോട്ട് നടന്നു.
നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയിലൊക്കെ കാണുന്നത് ചുമ്മാ നിൽക്കുന്ന മരങ്ങളല്ല കേട്ടോ. റംബുട്ടാൻ, മാംഗോസ്റ്റി അതുപോലുള്ള നിരവധി ന്യൂജൻ കൃഷി രീതികളെ നമ്മളെ പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ സുലഭമായി കാണപ്പെടുന്ന കപ്പ, മരച്ചീനി അതും ഇവിടെയുണ്ട്. പിന്നെ അതിനോട് തൊട്ടടുത്ത് തന്നെ വേറെ ചില കൂടുകളുമുണ്ട് കേട്ടോ. അത് നമുക്ക് പ്രിയപ്പെട്ട ഒരു ഇനം തന്നെയാണ്, നല്ല വെറൈറ്റി ഇനം ആടുകൾ. വെറൈറ്റി ഇനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സാധാരണ കാണപ്പെടുന്ന ആടുകൾ തന്നെയാണ്. കൂട്ടത്തിലൊരു മുട്ടനാടും. അവനാണെങ്കിൽ സിനിമയിലൊക്കെ കാണുന്ന പോട്ട് താടിയൊക്കെ വളർത്തിയ ഫ്രീക്കനെ പോലെ നിൽക്കുന്നു. അവൻ്റെ കൂടെ തന്നെ തൊട്ടപ്പുറത്തെ കൂട്ടിലും ഒരാടുണ്ട്. പക്ഷേ ഈ ആടിനെ നല്ല കൗതുകമായിട്ട് തോന്നി കേട്ടോ. ഒരേ പൊസിഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്ത് പറ്റിയോ എന്തോ. പിന്നെ അതിനോട് ചേർന്ന് തന്നെ തൊട്ടടുത്ത് ഒരു ചെമ്മരിയാടിനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് മതിയാക്കി നമ്മൾ നേരെ നമ്മൾ ആദ്യം യാത്ര തുടങ്ങിയ ആ പാർക്കിൻ്റെ അടുത്തേക്ക് തന്നെ എത്തി. ഇവിടെ ഫാമിലിയായിട്ട് വരുന്നവർക്ക് പൈസ വസൂൽ തന്നെയാണ് കേട്ടോ. കുട്ടികളുമായി പാർക്കിൽ ഒരുപാട് നേരം, എത്ര നേരം വേണമെങ്കിലും നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. കാരണം അത്രയേറെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ് ഈ പാർക്ക്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനഞ്ചോളം ഫാമിലീസ് ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ ഞാൻ പാർക്കിലൂടെ നടന്ന് നേരെ പോയത് നമ്മുടെ ആ ക്യാൻറ്റീനിലേക്കാണ്. ഉച്ചയായി, വിശക്കുന്നു. അങ്ങനെ ഞാൻ നേരെ ക്യാൻറ്റീനിലേക്ക് നടന്നു. അങ്ങനെ അവിടെ ചെന്ന് ഒരു സ്പെഷ്യൽ ചാർജ് തന്നെ ഓർഡർ ചെയ്തു. ഇവിടെ മറ്റേ ചോറ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. സ്നാക്സ് മാത്രമാണ് ഇവിടെ കിട്ടുന്നത്. സ്നാക്സ്, ഐസ്ക്രീം അതുപോലുള്ള ഐറ്റംസ് മാത്രമേ ഇവിടെ കിട്ടത്തുള്ളൂ. അങ്ങനെ അവിടുന്ന് ഷാർജയും കഴിച്ച്, ഷാർജ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഷാർജയും കഴിച്ച് നേരെ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഉണ്ട് നമ്മുടെ ആ ആന സവാരി നമ്മുടെ മുമ്പിലൂടെ പാസ് ചെയ്യുന്നു. ഞാൻ അതിൻ്റെ പുറകെ ക്യാമറയുമായിട്ട് ജസ്റ്റ് ഒന്ന് നടന്നു. ഈ ഒരു റൗണ്ട്, അതായത് നമ്മൾ കണ്ട ആ ചിൽഡ്രൻസ് പാർക്കിന് ചുറ്റും റൗണ്ട് വലം വെച്ച് വരുന്നതിനാണ് കേട്ടോ നാനൂറ് രൂപ. ഈ ആനസവാരി തന്നെയാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗവും. കുട്ടികളുമായി എത്തുന്നവർക്കൊരു നല്ലൊരു പാക്കേജാണ് കേട്ടോ ഈ ആനസവാരി. സത്യം പറഞ്ഞാൽ കൊല്ലത്ത് ഇതുപോലൊരു മിനി കാഴ്ച ബംഗ്ലാവ് ഉണ്ടെന്ന് നമ്മൾ എത്ര പേർക്കറിയാം? ഈ ആനയുടെ നടത്തം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നറിയോ, ആന വളരെ ബോറിംഗ് ആയിട്ടാണ് നടക്കുന്നത്. ആ കൂടെയുള്ള പാപ്പാൻ എന്തൊക്കെയോ പറയുന്നു ആനയോട്. പക്ഷേ ആന വളരെ ഇങ്ങനെ ബോറിങ് അലസമായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുക.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഈ ആനപ്പുറത്തുള്ള സവാരിയും അതിൻ്റെ നടത്തമെല്ലാം. ഒരു വൺ ഡേ ട്രിപ്പ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നേരെ ഇങ്ങോട്ട് തന്നെ വരിക. ഇവിടെ നമുക്ക് ആനയും ആനയും പക്ഷികളും യമുവും ഒട്ടകപ്പക്ഷിയും അങ്ങനെ നിരവധി കാഴ്ചകളും കണ്ട് നല്ല ഹാപ്പിയായിട്ട് മടങ്ങാൻ സാധിക്കും. പിന്നെ ആനപ്പുറത്തുള്ള സവാരിയും ചെയ്യാം. അങ്ങനെ സവാരിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആ കണ്ട ആന ദാ ഇവിടെ ഉച്ചയൂണ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല പട്ടയൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ നേരെ പോയി ആ വന്ന് നമ്മളെ ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് കയറിയ സൈഡിൽ തന്നെ ചെറിയൊരു പാർക്കുണ്ട്. ആ പാർക്കിലേക്കാണ് നേരെ നമ്മൾ പോയത്. അവിടെ ഇപ്പോൾ തന്നെ ഫാമിലീസ് വന്ന് ഫോട്ടോസും പിന്നെ കുഞ്ഞുങ്ങളെ കളിപ്പിക്കുന്ന ഒക്കെയുണ്ട്. നമ്മൾ ഈ കാണുന്ന സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ ആദ്യം കണ്ട ആനപ്പുറത്ത് കയറുന്ന ആ സ്റ്റെപ്പില്ലേ, അതാണിത്. ഇതിലൂടെ കയറി വേണം നമ്മുടെ ആനപ്പുറത്ത് കയറുന്ന കറക്റ്റ് ഹൈറ്റിൽ കയറി ആനയുടെ പുറത്തിരിക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചു വന്ന് ഇറങ്ങുന്നതും ഇതിൽ തന്നെയാണ്. ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ കയറി ഇവിടെ നിന്ന് താപ്പോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മളീ കാണുന്ന ആനകൾക്കെല്ലാം ഇത്രയും ഹൈറ്റ് ഉണ്ടെന്ന്. സാമാന്യം നല്ല പൊക്കമാണ് കേട്ടോ ഇത്. നിങ്ങൾ നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഇവിടെ കയറിയാൽ നിങ്ങൾക്ക് പൈസ വസൂലാനാണ് കേട്ടോ. കാഴ്ചകളൊന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Good bye.